അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ വെറും ആറ് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒരു യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുന്നു പുറത്തുനിന്ന് അകത്തേക്ക് കടന്നു വന്നവർ എല്ലാവരും. ഏതാണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും തിരിച്ചെത്തിയിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിൽ. പക്ഷേ അവർ മറന്നുപോയൊരു സത്യമുണ്ട്. അവരാരും മത്സരിക്കാൻ വന്നവരല്ല, അവരെല്ലാം അതിഥികളായിട്ട് അവിടേക്ക് കടന്നു വന്നവരാണെന്ന സത്യം മറന്നിട്ട് അവിടെ നടത്തിക്കൂട്ടുന്ന പ്രകടനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തിനാണ് ഇതിനെയൊക്കെ ഈ അവസാന ഘട്ടത്തിൽ ബിഗ് ബോസ് ഇതിനുള്ളിലേക്ക് കൊണ്ടുവന്നത് എന്ന് തോന്നിപ്പോകും. ബിൻസി അനുവിനോട് പറയുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നുവെങ്കിൽ, അന്ന് അനു പറയുന്ന ഒരു കാര്യമുണ്ട് അപ്പാനി ശരത്തിനോട്, നിങ്ങളൊരാൾ വിചാരിച്ചുകൊണ്ടാണ് ഒരു പെണ്ണ് പുറത്തേക്ക് പോകേണ്ടി വന്ന നീ ഒരാൾ കാരണമാണ് എന്നൊരു വാക്ക് പറയുന്നുണ്ട്. ആ വാക്കിനെ എടുത്തിട്ടിട്ട് ബിൻസി പറയുന്നുണ്ട്, അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ കൈവച്ചിട്ടേ ഞാനിവിടെ നിന്ന് പോകത്തുള്ളായിരുന്നു. നീ ആ പി ആർ വർക്ക് ചെയ്ത് പണം വാരിക്കൊടുത്തല്ലേ നീ ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ നിൻ്റെ കഴിവ് കൊണ്ടാണോ നീ ഇവിടെ നിൽക്കുന്നത്, നീ അങ്ങനെ നേടിയെടുത്തതല്ലേ എന്ന് പറഞ്ഞ് അനുമായിട്ട് മുട്ടം വഴക്കുന്ന ബിൻസി നടക്കുന്നുണ്ട്. വളരെ മോശമായ രീതിയിൽ ബിൻസി സംസാരിക്കുന്നു. ആദിലേ നൂറയായിട്ട് നമ്മുടെ ശാരിക ഏറ്റുമുട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിവിൻ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അവിടെ പൊട്ടിക്കരയുന്ന നിവിനെ ഒരു ഇള്ളക്കുട്ടിയല്ലേ കരയാനെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നു. ജിഷൻ എന്ന് പറഞ്ഞാൽ അവിടെ മൊത്തത്തിൽ അടിപടലം നടക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. ഇവരൊക്കെ എന്തിനാണ് ഇതിനുള്ളിലേക്ക് വന്നത്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി വെറും ആറ് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആറ് ദിവസം മാത്രമുള്ള ഈ അവസ്ഥയിൽ ഇവരെയെല്ലാം തിരിച്ച് ഇതിനുള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ശാന്തമായ ബിഗ് ബോസ് അന്തരീക്ഷത്തെ ഇത്രയും യുദ്ധക്കളമാക്കി മാറ്റേണ്ടിയിരുന്നോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം വന്നവരെല്ലാം മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ്. ശൈത്യ പറയുന്ന വാക്കുകൾ കേട്ട് ആദിലയും നൂറയും ഇന്നലെ വരെ അനുവിനൊപ്പം നിന്ന് ആദിലയും നൂറയും എല്ലാവരോടും പറയുന്നത് മുഴുവൻ അനുവിൻ്റെ കുറ്റമാണ്. അവസാനം ഇത് കേട്ട് സഹികെട്ടിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അനുവിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ റെന ഫാത്തിമ അവർക്ക് മറുപടി കൊടുക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അനുവിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളീ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ വില കുറച്ചേ കാണിക്കുള്ളൂ പറയുന്നതോടെ ആദിലയും നൂറയും വെട്ടിലായതുപോലെയായി. കാരണം ഇത്രയും ദിവസം ഇന്നലെ വരെ ആദിലയും നൂറയും അനുവിനൊപ്പം അനുവിൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തവർ ഒറ്റ നിമിഷം കൊണ്ട് വന്നവരോടൊപ്പം കൂടി അനുവിനെ ഒറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്, കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അനീഷിൻ്റെ പ്രശ്നം വെച്ചാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ പഴയ കാര്യങ്ങളെയെല്ലാം ഇവർ ഈ വന്നവരെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്ന സമയത്തെ പഴയ കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കി അവിടെ വലിയ വലിയ പ്രശ്നങ്ങളാക്കി തീർക്കുകയാണ്. പറഞ്ഞു വന്നാൽ അവിടെ ഇപ്പം ചന്തയാണോ എന്ന് തോന്നിപ്പോകും. അമ്മാതിരി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പുറത്തു പോയിട്ട് അകത്തേക്ക് കയറി വന്ന എല്ലാവരും. അവരിപ്പോൾ സ്വയം മത്സരാർത്ഥികളാണെന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചിട്ട് പ്രകടനങ്ങൾ നടത്തുകയാണ്. അവർ ഗസ്റ്റുകളായി അവിടേക്ക് കടന്നു വന്നവരാണെന്നോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഞങ്ങളെ വിളിച്ചവരാണ്, യഥാർത്ഥത്തിലെ മത്സരാർത്ഥികൾ ഇപ്പോൾ ഇവിടെ ഉള്ളവരാണെന്നുള്ള സത്യം ഇവരെല്ലാം മറന്നുപോയിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് മസ്താനി അനുവിനോട് പരാതി പറയുന്നുണ്ട്, തനിക്ക് വളരെ മോശമായ പ്രതിച്ഛായയാണ് പുറം പുറമേന്ന്. അങ്ങനെ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ കാരണം മസ്താനി തന്നെയല്ലേ. മസ്താനി ഇവിടെ ബിഗ് ബോസിൽ വന്ന് എന്തെല്ലാം പ്രകടനങ്ങളാണ് നടത്തിക്കൂട്ടിയത്. ആ പ്രകടനത്തിൻ്റെ പേരിലാണ് പുള്ളിക്കിന്ന് പുറമേ ഒരു മോശം പ്രതിച്ഛായ ഉണ്ടായിരിക്കുന്നത്. സഹിച്ചേ പറ്റുള്ളൂ.